Babys vlog ഏഞ്ചൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് തമിഴ്നാടിൻ്റെ കേരളത്തിൻ്റെ അതിർത്തി ഭാഗമായ പൊഴിയൂരിനടുത്തുള്ള നീരോടി എന്ന് പറയുന്ന ഒരു തീരത്താണ് നമ്മളിന്ന് നിൽക്കുന്നത്. നീരോടി തീരത്ത് ചൂരയാണ് വന്നിട്ടുള്ളത്. അവിടുത്തെ വിശേഷങ്ങൾ അറിയാനായിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഒരു വള്ളം വന്നിട്ടുണ്ട്. ആ വള്ളത്തിന് വന്നിട്ടുള്ള മീൻ നോക്കാൻ വേണ്ടിയാണ് ഈ ആൾക്കാരെല്ലാം ഇറങ്ങി കൂട്ടമായിട്ട് നിൽക്കുന്നത്. ആ മീൻ കൊണ്ട് വള്ളം ഇതാ കര എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വള്ളത്തിലെ വലിച്ച് കര കയറ്റാൻ വേണ്ടിയാണ് ഈ കമ്പ വലിച്ച് ആൾക്കാരെല്ലാം റെഡിയായിട്ട് നിൽക്കുന്നത്. വള്ളത്തിൽ നല്ല മീൻ ഉള്ളതായിട്ടാണ് നേരത്തെ അറിഞ്ഞത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തീരത്തെ ഒരുപാട് വിശേഷങ്ങൾ അറിയാനായി നമ്മുടെ ചാനൽ നിരവധി വീഡിയോകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കണ്ട് കൂട്ടുകാരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. മറ്റുള്ള തീരങ്ങളെ അപേക്ഷിച്ച് ഇവിടെ കൂടുതലായിട്ട് ഈ ചൂര വന്ന് എത്തുന്നത് കറക്കുമടി എന്നുള്ളത് നമ്മുടെ പൊഴിയൂര് ഭാഗങ്ങളിൽ കണ്ടുവരുന്ന കറക്കുമടി പോലത്തെ സംഭവമാണ് ഇവിടെ ഉള്ളത്. അതിലാണ് ഈ ചൂര കൂടുതലായിട്ട് വന്ന് എത്തുന്നത്. ആ മടിക്കുള്ള ചൂരയാണ് ഈ തീരത്ത് ഇപ്പോൾ വന്ന് എത്തിയിരിക്കുന്നത്. അത് മറ്റുള്ള മീനെ അപേക്ഷിച്ച് ഉടയുകയോ ഒന്നും ഇല്ലാതെ നല്ല ഫ്രഷായിട്ടാണ് ഈ മീൻ കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ മീനിന് നല്ല മാർക്കറ്റ് നല്ല വിലയാണ്. ഇവിടെ ലേലം വിളി നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ മീനിൻ്റെ വില എന്തുമാത്രം പോകുന്നുണ്ടെന്ന്. മീനിൻ്റെ ലേലം വിളിയും മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അത് നോക്കിയിട്ട് മറുപടി പറയാം.
6500, 600, 700, 800, 7000, 7100 രൂപ, 7100 രൂപ, 200 രൂപ, 300 രൂപ, 7300 രൂപ, 7400 രൂപ, 7400 രൂപ, 7400 രൂപ, 500 രൂപ, 7500 രൂപ, 7500, 600 രൂപ, 7600 രൂപ, 7600, 700 രൂപ, 800 രൂപ, 7800 രൂപ, 7800 രൂപ, 700. 500 900 രൂപ, 7900 രൂപ, 7000 800 ഇവിടെ തവിളിയമ്മ. 7800 രൂപ, രണ്ട് വിളി. 8000 രൂപ, 8000 രൂപ, 8000 രൂപ, 8000 രൂപ, 8000 രൂപ, 8000 രൂപ, 8000 രൂപ.
15 മീൻ വീതം കൊണ്ടുവന്നാണ് ഇവിടെ ലേലം വിളിക്കുന്നത്. 15 എണ്ണം വെച്ച് ഇട്ടപ്പോൾ തന്നെ 7500, 400 അങ്ങനെ പല റേറ്റിലാണ് ഈ മീൻ പോയിക്കൊണ്ടിരിക്കുന്നത്. മീനിൻ്റെ സൈസിനെ അപേക്ഷിച്ചാണ് മീനിൻ്റെ വിലയ്ക്കുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ വള്ളത്തിൽ നിന്ന് മീനുകൾ കൂടുതൽ ഉള്ളത് കൊണ്ട് അവർ എടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മീൻ വള്ളം നിറയിച്ചേ കൊണ്ടുവന്ന് എത്തിയിരിക്കുകയാണ്. ഇത് മീൻ ഇപ്പോൾ തുടർന്ന് പോകുന്ന വില അവസാനം വരെ ഇതേ വിലയ്ക്ക് പോകണമെന്നില്ല. തുടക്കത്തിലുള്ള മീനിൻ്റെ വിലയാണ് കൂടുതലായിരിക്കും. അതിനുശേഷം ഈ മീനിൻ്റെ വില നല്ല മാറ്റം ഉണ്ടാകും. വള്ളം നിറയിച്ച മീൻ എത്തിയിട്ടുണ്ട്. മീൻ വള്ളം നിറയിച്ച കിടക്കുകയാണ്. കൂട്ടുകാർ വീഡിയോയിൽ തന്നെ കാണാം എന്തുമാത്രം മീനാണെന്ന്. ഇതുപോലെ തന്നെ ഇനി 3 വള്ളം വരാനുണ്ടെന്നാണ് അവർ പറയുന്നത്. അതും നമുക്ക് ഇനി തുടർന്ന് കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ ഉണ്ടാവുന്നതായിരിക്കും. കൂട്ടുകാരെ, ഇതിൽ കിടക്കുന്നത് കൂടുതലായിട്ടുള്ളത് പടുവാട്ട് ചൂരയും ഇടിയൻ ചൂരയുമാണ്. നല്ല സൈസ് പരുവങ്ങളെല്ലാം ഉള്ള മീനാണ് ഇത്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒരു 11 മണിക്ക് ശേഷമുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത്. ഇത് ഇവിടെ ഈ മീൻ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ചാകര പോലെയാണ് കാണാൻ പറ്റുന്നത്. അത്രയ്ക്ക് മീനാണ് ഇവിടെ വന്ന് ഇത് കയറുന്നത്. കൂട്ടുകാരെ, ഇവിടെ കടലടി ഏറ്റവും കൂടുതൽ ഉള്ളത് കൊണ്ട് വള്ളം കൂടുതൽ നേരം പിടിച്ച് നിർത്തി മീൻ വിൽക്കാൻ സാധിക്കാത്തതിനാൽ അവർ ചൂരയെല്ലാം എടുത്ത് കരയിൽ കൊണ്ട് വച്ചിട്ട് അവിടെ നിന്ന് 10ഉം 15 വീതം എടുത്ത് നിരത്തി വെച്ചാണ് ലേലം ചെയ്യുന്നത്. അത് വീഡിയോയിൽ തന്നെ നമ്മൾ ദൃശ്യമായി കാണാവുന്നതാണ്. കടലടി കൂടുതലുള്ളതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് അവരനുഭവിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ അവർ ചെയ്യുന്നത്. ഇത് മാക്സിമം അവർ കച്ചവടക്കാരെ 10ഉം 15 വീതം വെച്ച് വിറ്റ് കഴിഞ്ഞിട്ട് കൂടുതലായി വരുന്നത്, എടുക്കാൻ പറ്റാതെ വരുന്നത് വലിയ കമ്പനിക്കാർക്ക് കിലോ കണക്കാണ് തൂക്കി കൊടുക്കുന്നത്. അവരാണെങ്കിൽ വള്ളത്തിലുള്ള മൊത്തവുമായിട്ടും ബാക്കി വരുന്ന മൊത്തം മീനും കിലോയ്ക്കാണ് തൂക്കിയെടുക്കുന്നത്. ചില്ലറ കച്ചവടക്കാർക്കാണ് അവർ ഈ എണ്ണം വെച്ച് ലേലം വിളിച്ച് കൊടുക്കുന്നത്. ഈ മീൻ വന്നതിന് ശേഷം കടപ്പുറത്ത് നല്ല തിരക്കാണ്. മീൻ വാങ്ങാനുള്ള നല്ല തിരക്കുകളും കടപ്പുറത്ത് നിങ്ങൾക്ക് കാണാം.
500 രൂപ, 7500 രൂപ, 7500 രൂപ, 7500 രൂപ, 500 രൂപ, 7500, 600 രൂപ, 7600 രൂപ, 7600 രൂപ, 600 ഔട്ട്, 7600 രൂപ, 7600
ഇത് 78-ലെ ഫസ്റ്റ് പുള്ളി, ഫസ്റ്റ് പുള്ളി.
7600.
100 രൂപ, 100 രൂപ, 100 രൂപ. സൈമ, സൈമ.
ആള് മാറി, ആള് മാറി. 7500 രൂപ, 800 രൂപ, 8000 രൂപ, 100 രൂപ, 100 രൂപ, നീ പോയി കേട്ട് നീ നോക്കണ്ടെന്നാ 8200 രൂപ, 200 രൂപ, 200 ഔട്ട്, 8200 ഔട്ട്, 8200.
പറന്ന് കിടന്ന് പിടിക്കണം, പറന്ന്.
நீங்க இந்த வயசானவங்க தடுக்கிறதா பிறக்க பெண்ணுங்களே காணிല്ല.
அவங்களோட நாம என்னக்கா சொல்லணும்? நாம கேட்கறது நீங்க தின்னு மேற்கொள்ள மீன் வச்சாரு.
500, 600 രൂപ, 700 രൂപ, 800 രൂപ, 900 രൂപ, 7000 രൂപ, രണ്ട് വിളി, 7000 രണ്ട് വിളി, 100 രണ്ട് വിളി, 7100 രണ്ട് വിളി, 200 രൂപ, 7200 രൂപ, 7200 രൂപ, 7200 രൂപ, 200 രൂപ, 7200 രൂപ, 200 ഔട്ട്, 7000 രൂപ, 700 രൂപ, 800 രൂപ, 4800 രൂപ, 800 രണ്ട് വിളി, 900 രൂപ, 6900 രൂപ, 6900 രൂപ, 900 രൂപ, 900 രൂപ, 6000.
നീരോടി കടപ്പുറത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ നിങ്ങൾ കണ്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീരങ്ങളുടെ വിശേഷങ്ങൾ അറിയാനായി നമ്മുടെ ചാനൽ സന്ദർശിക്കുക. അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ.